മലയാളത്തിന്റെ മഹാനടൻ തിലകൻ വിടവാങ്ങിയിട്ട് ഇന്നേക്ക് 12 വർഷം. സ്വാഭാവിക അഭിനയത്തിലൂടെ മലയാളികളുടെ പ്രിയങ്കരനായി മാറിയ തിലകന്റെ ഓർമ്മ ദിവസമാണിന്ന്. തിലകൻ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് 12 വർഷം തികഞ്ഞെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷമുള്ള ചർച്ചകളിൽ പോലും തിലകന്റെ വാക്കുകൾ ഇന്നും സജീവ ചർച്ചയാവുകയാണ്. സൈനിക ജീവിതകാലത്ത് തന്റെ കാൽ മുറിക്കാൻ ഉത്തരവിട്ടതിനെതിരെ പ്രധാനമന്ത്രി നെഹ്റുവിനോട് തുറന്നു പറഞ്ഞ് പ്രതിഷേധിച്ചിട്ടുണ്ട് തിലകൻ. ആരെയും കൂസാത്ത, എന്തും തുറന്നു പറയുന്ന, സിനിമയിലും ജീവിതത്തിലും ഒരുപോലെ ചങ്കൂറ്റം കാണിച്ച മനുഷ്യൻ. വിശേഷിപ്പിക്കാൻ വാക്കുകൾ മതിയാകാതെ വരുന്ന പ്രതിഭാസമായിരുന്നു തിലകൻ. ആരെയും വിസ്മയിപ്പിക്കുന്ന ഡയലോഗ് ഡെലിവറിയും അനായാസമായ അഭിനയ ശൈലിയും. നാടകസമിതികളിൽ നിന്ന് വളർന്ന് മലയാള സിനിമയിലെത്തിയ തിലകൻ സമ്മാനിച്ചത് അനവധി അവിസ്മരണീയമായ അഭിനയ മുഹൂർത്തങ്ങൾ. ഒരു മിനിറ്റ് മാത്രമായിരുന്നു തിലകന്റെ ആദ്യ സിനിമയിലെ കഥാപാത്രം സ്ക്രീനിൽ വന്നത്. ചിത്രം ഗന്ധർവക്ഷേത്രം. എന്നാൽ 1979-ൽ കെ.ജി. ജോർജിന്റെ ഉൾക്കടലാണ് തിലകന് സജീവ സിനിമാ ജീവിതം തുടരാൻ കരുത്തേകിയത്. തച്ചുശാസ്ത്രത്തിന്റെ അവസാന വാക്കായ പെരുന്തച്ചനെ അഭിനയിപ്പിച്ച് ഫലിപ്പിച്ച മിടുക്ക്.